ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതാ രാവിലെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുക. നല്ലൊരു ഡേ ആശംസിക്കുകയാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഒരേ മഴ തന്നെയാണ് കേട്ടോ. മഴയായ കാരണം മുറ്റമൊന്നും അടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചെടികളൊക്കെ അങ്ങോട്ട് വലിച്ച് കളഞ്ഞിട്ട് അങ്ങോട്ട് അടിച്ച് വാരി അങ്ങോട്ട് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ അമ്മരം. പിന്നെ അങ്ങനെ ഞാൻ രാവിലെ നേരത്തെ തന്നെ എണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എണിച്ച് മഴ കാരണം മുറ്റടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ രാവിലെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വെള്ളം പിടിക്കലും ഒക്കെ കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നും എടുത്ത് വെച്ചിട്ടില്ല. പിന്നെ അങ്ങനെ മുറ്റമൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ അകത്ത് കയറിയത്. അകത്ത് കയറിയ ശേഷം എന്താ നമ്മുടെ ഫാറൻഷി മോള് മെല്ലെ എണിച്ച് വരുന്നുണ്ട്. അപ്പോൾ അവൾ പല്ല് തേക്കാൻ എന്തോ പോയിക്കേന്ന് തോന്നുന്നു. അപ്പോൾ അവൾ പറഞ്ഞു എനിക്ക് കുറച്ച് ചായ വെച്ചുകൊണ്ടമ്മാന്ന്. അപ്പോൾ വേഗം ഞാനും റിയാസ്ക്കാക്കുള്ള കാപ്പിയും റിൻഷി മോൾക്കുള്ള ചായയും വെച്ചിട്ട് പിന്നെ നമ്മൾ ഇന്ന് കറിയൊന്നും വെക്കണില്ല കേട്ടോ. അപ്പം ഇന്നലത്തെ കറി ഞാൻ ഒരു കുറച്ച് എക്സ്ട്രാ വെച്ചിട്ടുണ്ടായിരുന്നു പിറ്റേ ദിവസത്തിനും വേണ്ടിയിട്ട്. ഇപ്പം ഞാനും റിയാസ്ക്കി മാത്രമേ ഉള്ളൂ, കുട്ടികളൊക്കെ സ്കൂളിലേക്കും പോകും. പിന്നെ ഇപ്പം അധികം കറി ഇവിടെ റിയാസ്ക്ക് പിന്നെ അധികം കറിയൊന്നും ഒഴിച്ച് കഴിക്കില്ല കേട്ടോ. അപ്പം ഞാനിന്ന് ആ കറി തന്നെ മതി എന്ന് വിചാരിച്ചു. അപ്പം അതിന്റെ ഇടയിൽ നമ്മുടെ റിൻഷി മോള് റെഡിയായിട്ട് വരുന്നുണ്ട് കേട്ടോ ബാക്കിൽ നിന്ന്. അപ്പോൾ ഞാൻ കഴുകി വെച്ച പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഞാനിന്ന് കറി അതന്നെ കേട്ടോ. അപ്പോൾ ഞാനിന്ന് രാത്രി വൈകുന്നേരം ഒക്കെ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ രാവിലെ ഒന്ന് ചൂടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ പുളി വീഴ്ത്തി വെച്ച കറി ആയതുകൊണ്ട് കേടൊന്നും വരില്ല കേട്ടോ. ഇരിക്കിരിക്കെ നമ്മുടെ മീൻ കറി പോലെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ റിയാസ്ക്ക് പറഞ്ഞപ്പോൾ അത് മതി. അപ്പോൾ അവൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവളിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു വേണ്ടമ്മ ഉള്ളത് മതി എന്ന് പറഞ്ഞു. മുട്ട പൊരിച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ നമ്മുടെ പോക്കിരി കുട്ടികളൊന്നും എണിച്ചിട്ടില്ല കേട്ടോ. പിന്നെ നമുക്കിവിടെ രാവും പകലും ലൈറ്റ് വേണം കേട്ടോ. ഇരുട്ടാണ്. മഴക്കാറുണ്ടെങ്കിൽ പിന്നെ മുച്ചൂടുവാണ്, വെളിച്ചം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ലൈറ്റുകൾ നമുക്ക് രാവും പകലും ഇങ്ങനെ കത്തണം. കറണ്ട് ബില്ലൊക്കെ ഒരുപാട് വരും കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ പണികളൊക്കെ കഴിയുമ്പോൾ ഓഫാക്കിയിട്ടില്ല കേട്ടോ ചെയ്യുക. പിന്നെ തൊടിയൊക്കെ ആയതുകൊണ്ട് പിന്നെ ഭയങ്കര ഇരുട്ടാണ്. ലൈറ്റ് എന്തായാലും പകലും ഒക്കെ വേണം. പിന്നെ ഇതാ റിൻഷി മോള് ചായ കുടിക്കാൻ പോകട്ടെ. അപ്പോൾ അവൾ ബ്രെഡ് മതി എന്ന് പറഞ്ഞു കേട്ടോ ഇന്ന് കഴിക്കാൻ. അല്ലെങ്കിൽ അപ്പോൾ എപ്പോഴും കുറച്ച് ചോറ് കഴിച്ചിട്ടാണ് പോകും. അപ്പം ഇന്ന് ബ്രെഡ് അപ്പം ഞാൻ പൊരിച്ച് തരടി എന്ന് പറഞ്ഞപ്പോൾ വേണ്ടമ്മ സമയമില്ല എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവൾ ചായയിൽ മുക്കിയിട്ട് കഴിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ അവൾക്കുള്ള ചായ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് ചാറുണ്ട്, അത് ചൂടാക്കിയിട്ട് പിന്നെ മുട്ടയൊന്ന് പൊരിച്ച് കൊടുക്കണം. ചോറ് ഞാൻ പിന്നെ നേരത്തെ എണീക്കുമ്പോൾ തന്നെ അടുപ്പിൽ അങ്ങോട്ട് ചട്ടി വെച്ച് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതങ്ങനെ ഒരു 6:30 ആകുമ്പത്തിനും വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ റേഷൻ അരി ആയതുകൊണ്ട് വേഗം വേകുകയും ചെയ്യും. ചില അരിക്ക് നല്ല വേവാണ് കേട്ടോ. പിന്നെ ഇന്നലെ ഒരു വൈകുന്നേരം തന്നെ റിയാസ്ക കടയിൽ നിന്ന് മുട്ടയും ബ്രെഡൊക്കെ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെ കേട്ടോ. പിന്നെ അച്ചാറും പപ്പടമൊക്കെ ഉണ്ട്.
ഇപ്പോൾ തണുപ്പായതുകൊണ്ട് അത്ര തണുപ്പ് സമയത്താണ് എല്ലാവർക്കും വിശപ്പ് വരിക എന്ന് പറയുക. അപ്പോൾ എനിക്ക് വിശപ്പില്ല കേട്ടോ. പിന്നെ മെയിനായിട്ട് നമുക്ക് ആകെ ചായയാണ് കിട്ടേണ്ടത്. അപ്പോൾ ഞാൻ ചായയും രണ്ട് ബിസ്ക്കറ്റും കഴിക്കും കേട്ടോ. രാവിലെ എണീച്ചിട്ട് തൈറോയിഡിൻ്റെ ഗുളികയൊക്കെ കഴിക്കണമല്ലേ വിചാരിച്ചിട്ട്. പിന്നെ ഇതാ ഞാൻ മുട്ടയൊക്കെ ഒന്ന് പൊരിച്ചു കൊടുക്കാം കേട്ടോ അവൾക്ക്. പിന്നെ നമ്മൾ ചാറ് നമുക്ക് വെക്കാനുള്ളൊരു സ്ഥലം കുറവാണ് കേട്ടോ. പിന്നെ ഭയങ്കര എലികളുടെ ശല്യമൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ അങ്ങനെ നമുക്ക് എലിക്കണിയിൽ കുറേ എലിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ശേഷം പിന്നെ എലി പെടുന്നേ ഇല്ല കേട്ടോ. അപ്പോൾ എലിക്ക് മനസ്സിലായി ഇവിടെ കെണിയുണ്ട് എന്നുള്ളത്. അതിന് ശേഷം നമ്മുടെ എലി വരുന്നേ ഇല്ല കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ദിവസം ഒന്നരാടൊക്കെ ഓരോന്നിനെ കിട്ടണതാണ്. ഇപ്പോൾ വരുന്നില്ല. എലിക്ക് മനസ്സിലായിട്ടാ നമ്മൾ കെണി വെച്ച് പിടിക്കണമെന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ആ എലികളൊക്കെ നമ്മളെക്കാട്ടി ബുദ്ധിശാലികളാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ കുറേ നേരം കേട്ടോ നമ്മുടെ റഗീസ് കുട്ടിനെയൊക്കെ വിളിക്കുന്നുണ്ട്, അവരൊന്നും എണിച്ചിട്ടില്ല. പിന്നെ റിൻഷിമോളാണ് ഫസ്റ്റ് ട്രിപ്പ് പോണത് കേട്ടോ. അപ്പോൾ അവൾക്കാണ് ആദ്യം ഒക്കെ റെഡിയാക്കുക. പിന്നെ ഞാൻ പാത്തൂനെയും റയീസ് കുട്ടിനെയും റിജുവാനെയൊക്കെ റെഡിയാക്കുക. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പാലൊക്കെ കാച്ചി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിജുക്കുട്ടിക്ക് ഇന്ന് പാലാട്ടോ ഞാൻ കൊടുത്തത്. അപ്പോൾ അവൾ റിജുക്കുട്ടിക്കും പാത്തൂട്ടിക്കൊക്കെ പാൽ തന്നെ കൊടുത്തത്, ബ്രെഡ് മുക്കിയിട്ട്. പാത്തൂട്ടിക്ക് പിന്നെ ബ്രെഡ് മുക്കിയിട്ട് തന്നെ കൊടുക്കണം കേട്ടോ. അപ്പോൾ അവൾ ചില സമയത്ത് തിന്നും, ചില സമയത്ത് തുപ്പും. അവൾക്ക് ഓരോക്കെ ഓരോ ഇതാണ് കേട്ടോ. അങ്ങനെ ഇതാ റിൻഷിമോള് റെഡിയായിട്ട് കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവളിങ്ങനെ ബ്രെഡ് തന്ന് ഞാൻ പൊരിച്ചു തരടി എന്ന് പറഞ്ഞപ്പോൾ വേണ്ടമ്മ എന്ന് പറഞ്ഞു. അപ്പം എന്നാൽ ശരി മുക്കിയിട്ട് കഴിക്കുക. പൊരിക്കുകയാണെങ്കിൽ ഇത് നമ്മൾ മുട്ടയിലൊക്കെ മുക്കി പാലും മുട്ടയും മിക്സ് ആക്കിയിട്ട് ഇങ്ങനെ പൊരിച്ചെടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവൾ കഴുകിയിട്ട് വന്നിട്ട് വേണമെങ്കിൽ പൊരിക്കമ്മ എന്ന് പറഞ്ഞപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് അവൾ കഴിച്ച്. പിന്നെ അവൾ പറഞ്ഞു ഞാനിന്ന് ചോറാക്കിക്കോളാം. അപ്പം അരി ഇന്ന് കുറച്ച് വേവ് അധികമായി പോയി കേട്ടോ. അത് പെട്ടെന്ന് വേകണ അരി ആയതുകൊണ്ട് ഞാൻ ഇന്ന് വേഗം വേകണ അരിയാണ് ഇട്ടത്. അപ്പോൾ അത് കുറച്ച് വേവ് അധികമായി പോയി. പിന്നെ അത് ആ മുട്ട പൊരിച്ചതും അവളൊക്കെ വെച്ചിട്ട് അങ്ങനെ ആക്കണുണ്ട് കേട്ടോ. പിന്നെ ചാറും നമ്മൾ പഠിക്കുന്ന കാലത്ത് ഇത്രയും കറി നമ്മൾ എന്താ പറയുക ഡെയിലി ഇപ്പം നമുക്ക് കറി ഉണ്ടെങ്കിൽ പിന്നെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, വെറുതെ എന്തിനാ വേസ്റ്റ് ആക്കണം വിചാരിച്ച്. പിന്നെ അവൾ ഇന്നലെ കറി സ്കൂളിൽ കൊണ്ടുപോയി കൂട്ടിയിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് കഴിച്ചിട്ട് ബാക്കി അങ്ങനെ അങ്ങോട്ട് കൊണ്ടുവരിക ചെയ്ത്. അപ്പോൾ കൂട്ടുകാരികൾക്കൊന്നും കൊടുത്തില്ലടി എന്ന് ചോദിച്ചപ്പോൾ അവരൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അമ്മ, അതുകൊണ്ടാണ് ബാക്കിയായത്. അപ്പോൾ അവരിങ്ങനെ എല്ലാവരും കൊണ്ടുവരുമ്പോൾ അവരെല്ലാവരും ഇങ്ങനെ മാറ്റി മാറ്റി എടുത്ത് കഴിക്കുമ്പോൾ കൊണ്ടുപോകണതൊക്കെ വേസ്റ്റാവും. അപ്പോൾ ചോറെങ്കിലും നീ ബാക്കിയാക്കാണ്ട് കഴിക്കട്ടാന്ന് പറഞ്ഞപ്പോൾ ആ അമ്മ കഴിക്കാമെന്നും പറഞ്ഞവൾ. അപ്പോൾ കറി കുറച്ചും എടുത്തോളൂ അവൾ കേട്ടോ. കൂട്ടുകാരികളൊക്കെ കറികളൊക്കെ കൊണ്ടുവരും. പിന്നെ ഇവള് കൊണ്ടുപോകുന്ന കറി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഉരുളക്കിഴങ്ങ് വറുത്തതൊക്കെ എല്ലാവരും കഴിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനും ഹാപ്പി ആയിട്ടാണ്. നമ്മൾ കൊടുക്കണവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അതാ അങ്ങനെ ഇനിയിപ്പോൾ അവരെയൊക്കെ ഒന്ന് വിളിച്ച് റെഡിയാക്കാനുണ്ട്. അപ്പോൾ അവൾ ചോറൊക്കെ ആക്കി കവറിൽ ആക്കണ്ടായിരുന്നു. അപ്പോൾ ഈ സമയം ഞാൻ കുറച്ച് ചായ കുടിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ചായയും രണ്ട് ബിസ്ക്കറ്റും കഴിച്ചാൽ നമുക്കൊരു ഉഷാറ് വരുള്ളൂ. പിന്നെ അങ്ങനെ ഇതാ റിയാസ്ക വന്ന ശേഷം അവൾ പോയി കേട്ടോ. പിന്നെ അതിൻ്റെ ശേഷം നല്ല മഴ തന്നെയായിരുന്നു. ആ നേരത്ത് ഇതാ മഴ പെയ്യണം കേട്ടോ. പ്രിൻസിമോളും റയീസ് കുട്ടിയൊക്കെ പോയി. മഴ
കുട്ടികൾ പോണ നേരത്തെ തന്നെ മഴയാണല്ലേ.
ഇതൊന്നും ആരും കാണാനില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ രജിക്കുട്ടനെയും പാത്തുക്കുട്ടനെയൊക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പാത്തുക്കുട്ടനിതാ അവൾ റെഡി ആയിട്ട് അവിടെ പോയി ഇരിക്കുന്നുണ്ട് കേട്ടോ. അവളുടെ സീറ്റ് അവിടെ കേട്ടോ, അവിടെ പോയി ഇരിക്കുന്നുണ്ട്. പിന്നെ ഉമ്മാക്ക് വിരുന്ന് വിലയായിട്ടാ നരക്കാട് പോയിക്കല്ലേ. ഞാൻ പറഞ്ഞു രണ്ടാളോട് ഇവിടെ ഇരിക്കുകയെന്ന് പറഞ്ഞാൽ എന്താ പറയുക, എൻ്റെ അടുത്ത് തന്നെയായിരുന്നു രണ്ടാളും കേട്ടോ. പക്ഷേ ഇപ്പോൾ എന്താണ് ഇപ്പാക്ക് പുതിയ ബന്ധം അറിഞ്ഞ ശേഷമാണ് ഇപ്പം അവിടെ പോയതും. അതുവരെ ഉമ്മാൻ്റെ അടുത്ത് തന്നെയായിരുന്നു. നമ്മുടെ രജിക്കുട്ടി ഇതാ ഇന്ന് കോട്ട് സൂട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അവളൊക്കെ ചായയും ബ്രെഡും കഴിക്കുകയാണ്. ആറ്റി ആറ്റി ഡ്രസ്സിലൊന്നും കളയണ്ട സ്വത്തേ. അപ്പോൾ എണിച്ച് നിൽക്ക് റജിക്കുട്ടി, എണിച്ച് നിൽക്ക്. റജിക്കുട്ടിൻ്റെ ഡ്രസ്സ് കാണിച്ചു കൊടുക്കുക എനിക്ക്. അപ്പം എന്താ എൻ്റെ കുട്ടി കോട്ട് ഷൂട്ടൊക്കെ ഇട്ടിട്ട് അങ്ങനെ ആയിരിക്കുമല്ലേ. എല്ലാവരും ലൈക്ക് ചെയ്യ് പറ. ആ ലൈക്ക് ചെയ്യാ. എന്ത് ഇങ്ങനെ ഇങ്ങനെയല്ല, ലൈക്ക് കാണിക്ക്, ലൈക്ക് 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 കാണിക്ക്, ലൈക്ക് കാണിക്ക്. പാത്തുക്കുട്ടിതാ, പാത്തുക്കുട്ടിക്ക് ടവലൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് ഞാനിങ്ങനെ ഇരിക്കുകയാണ്. അവള് തണുപ്പായതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ റജിക്കുട്ടി ഇതാ വീണ്ടും ചായ ആറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി വരുന്ന രണ്ടാളെ ഒന്ന് കൊണ്ടാക്കിയിട്ട് വരാം കേട്ടോ.